The Hourly News, truth every hour. C P എമ്മിന്റെ കോട്ടകളിൽ ഇന്ന് പുകയുന്നത് വെറും ചർച്ചകളല്ല, വമ്പൻ പൊട്ടിത്തെറികളാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്ത പടയാളികളായ എ കെ ബാലനും സജി ചെറിയാനും എറിഞ്ഞ വർഗീയ ബോംബുകൾക്ക് അതേ നാണയത്തിൽ മറുപടി നൽകിയിരിക്കുന്നത് പാർട്ടിയുടെ മുതിർന്ന കരുത്തൻ palolimuhammad കുട്ടിയാണ്. paloli തൊട്ടുവിട്ടത് വെറുമൊരു പ്രസ്താവനയല്ല, പിണറായി വിജയന്റെ പ്രതിരോധ കോട്ടകളെ തകർക്കുന്ന ഒരു മലപ്പുറം ബോംബ് തന്നെയാണ്. U D F വന്നാൽ ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തര വകുപ്പ് ഭരിക്കുമെന്നും മാറാട് ആവർത്തിക്കുമെന്നും പറഞ്ഞ് എ കെ ബാലൻ ഭീതി പരത്തിയപ്പോൾ അതിനെ പരസ്യമായി പിന്തുണച്ച വ്യക്തിയാണ് മുഖ്യമന്ത്രി. എന്നാൽ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഇതിനെതിരെ കലാപം തുടങ്ങിയിരുന്നു. ബാലൻ പറഞ്ഞത് പച്ചക്കള്ളമാണെന്നും ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിനെ നിരുപാധികം പിന്തുണച്ചിട്ടുണ്ടെന്നും paloli ഓർമ്മിപ്പിക്കുമ്പോൾ വെട്ടിലാകുന്നത് മറ്റാരുമല്ല, സാക്ഷാൽ pinarayivijayan തന്നെയാണ്. sajicheriyan നടത്തിയ വർഗീയ പരാമർശങ്ങളെയും paloli പച്ചയ്ക്ക് തള്ളിക്കളഞ്ഞു. മലപ്പുറത്തെയും കാസർകോട്ടെയും വിജയങ്ങളെ വർഗീയതയുമായി കൂട്ടിക്കെട്ടിയ മന്ത്രിയുടെ വിവരക്കേടിനെതിരെ paloli ആഞ്ഞടിക്കുമ്പോൾ അത് സി പി എമ്മിന്റെ ആദർശശുദ്ധിയുള്ള പഴയകാലത്തിന്റെ ശബ്ദമായി മാറുന്നു. വി എസ് പിണറായി പോരിന്റെ കാലത്തുപോലും ഇരു വിഭാഗത്തിനും സ്വീകാര്യനായിരുന്ന മലപ്പുറത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം പടുത്തുയർത്തിയ പാലോളിയെ തള്ളാൻ പിണറായിക്ക് കഴിയില്ല. വെള്ളാപ്പള്ളിയെയും paloli വിമർശിക്കുന്നു. മുസ്ലിം പിന്നാക്കാവസ്ഥ പഠിച്ച paloli കമ്മിറ്റിയുടെ അമരക്കാരൻ തന്നെ ജമാഅത്ത് ബന്ധം തുറന്നു പറയുമ്പോൾ സി പി എമ്മിന്റെ ഇരട്ടത്താപ്പാണ് പുറത്തുവരുന്നത്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഈ paloli പ്രഭാവം തിരിച്ചടിയാകുമെന്ന് എ കെ ജി സെന്റർ ഭയപ്പെടുന്നു. പിണറായിയുടെ തണലിൽ എന്തുമാകാമെന്ന് കരുതിയ ബാലനും സജി ചെറിയാനും ഇപ്പോൾ വിറയ്ക്കുകയാണ്. കാരണം ഇത് പാലോളിയാണ്, വാക്കുകളിൽ മായം ചേർക്കാത്ത കമ്മ്യൂണിസ്റ്റ് സിംഹം. The Hourly News, truth every hour.